ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓണാശംസകൾ. അങ്ങനെ ഞങ്ങൾ റോയൽ എൻഫീൽഡിൻ്റെ Hunter 350 എടുക്കാനായിട്ട് അടൂരുള്ള റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമിലേക്ക് പോവാണ്. 23-ാം തീയതി ബുക്ക് ചെയ്തു. 26-ാം തീയതി വൈകിട്ട് തന്നെ വണ്ടി നമുക്ക് കിട്ടി. വണ്ടി ഡിസ്കൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. വണ്ടിക്ക് കറക്റ്റ് ഓൺ റോഡ് പ്രൈസ് 2,38,856 രൂപയായിട്ടുണ്ട്. അതിൽ വിത്ത് അസസറീസ് അടക്കമാണ്. പിന്നെ നമ്മൾ വണ്ടിയുടെ ഏത് കളറാണെന്ന് വെച്ചാൽ ഡാപ്പർ വൈറ്റാണ് എടുക്കുന്നത്. റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമിൽ പിന്നെ ഒരു അതിശയമായൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഹെൽമെറ്റിനൊന്നും വൈസറില്ല. പിന്നെ പാസഞ്ചറിന് ഹെൽമെറ്റ് തരത്തുമില്ല, ഡ്രൈവറിനല്ല പാസഞ്ചറിന്. ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് രണ്ട് പേർക്ക് ഹെൽമെറ്റ് വെക്കണമല്ലോ, പക്ഷേ അതവർ തരത്തില്ല, ഒരാൾക്ക് മാത്രമേ തരത്തുള്ളൂ. പിന്നെ അവിടെ ഒന്നും ഡിസ്കൗണ്ടൊന്നും പ്രതീക്ഷിക്കണ്ട, എല്ലാം കറക്റ്റായിട്ടുള്ള എമൗണ്ട് തന്നെ കൊടുക്കണം. അല്ലാതെ ഒരു രൂപ പോലും അവർ കുറച്ച് തരത്തില്ല. കമ്പനിയുടെ ഓരോ ഇതാണ്. പിന്നെ അവിടെ കുറേ ടീഷർട്ടും കാര്യങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതെങ്കിലും ഒരെണ്ണം തരുമോയെന്ന് ചോദിച്ചപ്പം അത് തരത്തില്ലെന്ന് പറഞ്ഞു, സ്റ്റോക്കിന് വെച്ചേക്കുവാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞ് പഠിപ്പിച്ച് തന്ന് ഇങ്ങനെയൊക്കെ പോകണം, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. 500 കിലോമീറ്റർ ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസം ആകുമ്പോഴത്തേക്കും ഫസ്റ്റ് സർവീസ് ചെയ്യണം. പിന്നെ സെക്കൻഡ് സർവീസ് വരുന്ന 10,000-ത്തിലാണ്. പിന്നെ ദക്ഷിണയൊക്കെ കൊടുത്ത് നമ്മൾ താക്കോലൊക്കെ മേടിച്ച് വണ്ടിയെടുത്ത് അങ്ങോട്ട് ഇറക്കി. Hunter 350 കൊള്ളാം കേട്ടോ, ഇടുവാണ്. ഇപ്പോൾ ചുള്ളന്മാർക്കും ചുള്ളത്തിമാർക്കും ഒക്കെ പോകാനായിട്ട് പറ്റിയൊരു വണ്ടിയാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ Hunter 350 എടുത്തത്. പിന്നെ അവിടെ കണ്ട സിഗ്നൽ എന്ന് പറഞ്ഞൊരു ബുള്ളറ്റായിരുന്നു. പിന്നെ കുറേ ഉണ്ട്, 4.5 ലക്ഷം രൂപയുടെ പുതിയ തരം ബുള്ളറ്റുകളും കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ നേരെ മരുതുമൂട് പള്ളിയിൽ വന്ന് അച്ഛനെ കൊണ്ട് കൂതാശയൊക്കെ ചെയ്യിപ്പിച്ച് നല്ല ഭംഗിയായിട്ട് ഈശ്വര വിശ്വാസത്തോടു കൂടി അങ്ങനെ മുന്നോട്ട് പോവാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനിയുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ നേരം കാണുക. പുതിയ പുതിയ അപ്ഡേഷൻസ് മാക്സിമം നമ്മളിടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം എല്ലാത്തിനും വളരെ സന്തോഷമുണ്ട്. Happy Onam to all. Okay.